നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ആത്മവിശ്വാസത്തിൽ ആം ആദ്മി. ഡൽഹിയിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന ആത്മവിശ്വാസത്തിൽ ആം ആദ്മി. 70 അംഗ സഭയിൽ 45 സീറ്റ് വരെ നേടുമെന്ന് പ്രവചനം. ഇന്ദ്രപ്രസ്ഥം കണ്ട വാശിയേറിയ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത് 67%-ലധികം പേർ. മുൻ തിരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം 66. BJPക്ക് എക്സിറ്റ് പോളുകൾ നൽകുന്നത് പരമാവധി 35 സീറ്റ്. കഴിഞ്ഞ തവണ കിട്ടിയത് 31. കോൺഗ്രസിന് നിലവിലുള്ള 8 സീറ്റിൽ പാതിയും നഷ്ടമാകുമെന്നും സൂചന. ഡൽഹിയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 36 സീറ്റ്. വോട്ടെണ്ണൽ ചൊവ്വാഴ്ച. ആം ആദ്മി തരംഗത്തിൽ പ്രതീക്ഷയർപ്പിച്ച് ഡൽഹി. പ്രതിസന്ധിയുടെ രാഷ്ട്രീയ തന്ത്രം. ബീഹാറിലെ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ ഗവർണറുടെ തീരുമാനം ഇന്നുണ്ടായേക്കും. തിരഞ്ഞെടുപ്പിന് 8 മാസം ശേഷിക്കെ രാഷ്ട്രപതി ഭരണത്തിനും സാധ്യത. രാഷ്ട്രീയ പ്രതിസന്ധിക്ക് വഴിവച്ചത് നിയമസഭ പിരിച്ചുവിടാനുള്ള മുഖ്യമന്ത്രി ജിതൻ കുമാർ മാഞ്ചിയുടെ ശുപാർശ. തൊട്ടുപിന്നാലെ പാർട്ടിയിൽ നിന്ന് മാഞ്ചി പുറത്ത്. ഭൂരിപക്ഷം MLA-മാർ നിതീഷ് കുമാറിനൊപ്പം. നിതീഷ് JDUവിന്റെ പുതിയ നിയമസഭാ കക്ഷി നേതാവ്. പാളിപ്പോയത് മാഞ്ചിയുടെ രാഷ്ട്രീയ തന്ത്രം. ഇനി തീരുമാനം ബീഹാർ ഗവർണറുടെ അധിക ചുമതലയുള്ള കേസരിനാഥ് ത്രിപാഠിയിൽ നിന്ന്. എല്ലാം ക്ലിയറായി, കരാറുകാർക്ക് തുകയായി. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് കേന്ദ്ര സഹായമായി. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിച്ച് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുടെ അറിയിപ്പ്. 4089 കോടിയുടെ പദ്ധതിയിൽ തുകയുടെ 20% കരാറുകാർക്കുള്ള സഹായം. ടെൻഡർ നടപടികൾ ഫെബ്രുവരി 20-ന്. ധനമന്ത്രാലയത്തിന്റെ സഹായം പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട മാറ്റങ്ങളോടെ. കേരളത്തിൽ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലഭിക്കുന്ന ആദ്യ പദ്ധതിയായി വിഴിഞ്ഞം.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.